ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയും മകളും ഇപ്പോൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുകയാണ്. അർച്ചനയ്ക്ക് അത് തൻ്റെ മകളാണെന്നും മകൾക്ക് അത് തൻ്റെ അമ്മയാണെന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ചിപ്പിയുടെ കാലിൽ ചെറിയൊരു മുറിവ് പറ്റിയിരിക്കുകയാണ്. അതിപ്പോൾ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ് അർച്ചന. ഈ സമയം അവന്തികയും ഗോകുലും കൂടി സംസാരിച്ച് വരികയായിരുന്നു. ചിപ്പി ചോദിക്കുന്നുണ്ട്, എന്താണ് ആൻറ്റിയുടെ പേരെന്ന്. സമൃദ്ധ എന്ന് അർച്ചന പറയുന്നു. ചിപ്പിയുടെ പേര് ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, മോൾ രാവിലെ എന്താണ് കഴിച്ചതെന്ന്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ചിപ്പി പറയുന്നു. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇത്രയും നേരം മോൾ ഓടി ഓടിക്കളിച്ചതല്ലേ, എല്ലാം ദഹിച്ച് കാണും, ഇത് മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ കുറച്ച് സ്നാക്സ് എടുത്ത് ചിപ്പിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് വേണ്ട, എനിക്ക് വേണ്ട എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, അതെന്താ എന്നെ പരിചയമില്ലാത്തത് കൊണ്ടാണോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ചിപ്പി മോളുടെ അമ്മ തരുന്നത് പോലെ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അർച്ചന തന്നെ ഇപ്പോൾ അത് ചിപ്പിക്ക് കൊടുക്കുന്നു. എൻ്റെ മോളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്, പേര് ഗൗരി എന്നാണ് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഇത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, ആ ഗൗരി എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞ് ചിപ്പി ഇപ്പോൾ അത് കഴിക്കുകയാണ്. ഈ സമയം ഇപ്പോൾ സ്കൂളിൽ ബെല്ലടിക്കുന്നുണ്ട്. അയ്യോ ബെല്ലടിച്ചു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ പോകുന്നു. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ചിപ്പിയെ നിർത്തിയിട്ട് അർച്ചന ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുത്ത് വായൊക്കെ കഴിയിച്ചിട്ടാണ് ചിപ്പിയെ പറഞ്ഞു വിടുന്നത്. എങ്കിൽ പോയിക്കോ, ഇനി ഇത് ഗൗരിമോൾക്ക് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞ് അത് കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അർച്ചന ഇപ്പോൾ കാറിൽ തന്നെ കയറിയിരിക്കുകയാണ്. ഈ സമയത്താണ് അവന്തികയും ഗോകുലും കൂടി സംസാരിച്ച് വരുന്നത് ചിപ്പി കാണുന്നത്. ചിപ്പി ഓടി അവന്തികയുടെ അരികിലേക്ക് ചെന്നു. ഇത് എന്ത് പറ്റിയതാണെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇതാരാ, മോളാണോ എന്ന് അവന്തികയോട് ഗോകുൽ ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റിയതാ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അത് ഫ്രണ്ട്സിനോടൊപ്പം ഓടിക്കളിച്ചപ്പോൾ വീണതാണ് എന്ന് ചിപ്പി പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ഏത് ഫ്രണ്ട്സ് എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മുവും ഇന്ദുവും അവരല്ലേ എൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ അവന്തിക പറയുന്നു, അവരുടെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അല്ല ആരാ ഇത് മുറിവൊട്ടിച്ചു തന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദാ ആ കാറിൽ വന്ന ആൻറ്റിയാണെന്ന് ചിപ്പി പറയുന്നുണ്ട്. ഇത് കേട്ട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, ആ ആ കാറിൽ വന്ന ആൻറ്റിയാണോ എന്ന്. അതെൻ്റെ വൈഫാണ് എന്ന് ഗോകുൽ പറയുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വേദനയുണ്ടോ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പിമോൾ പറയുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകട്ടെ, സമയമായി. അത് പറഞ്ഞ് ചിപ്പി വേഗം അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഭയങ്കര കുസൃതിയാണ് എന്ന് അവന്തിക ഗോകുലിനോട് പറയുന്നുണ്ട്. കുട്ടികളെ അല്പം കുസൃതി വേണമെന്ന് ഗോകുൽ പറയുന്നു.
അതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഇപ്പോൾ ഇവിടെ തലതെറിച്ച കുറച്ച് പിള്ളേരുണ്ട്. ഇപ്പോൾ പറഞ്ഞില്ലേ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണെന്ന് പറഞ്ഞില്ലേ, അമ്മുവും ബിന്ദുവും രണ്ട് പിള്ളേരും ലോക്കൽ ഫാമിലി ഫാമിലിയിൽ നിന്നും വരുന്ന ഫ്രണ്ട്സാണ്. അവരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ടെന്ന് ഞാൻ മോളോട് പല തവണ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, കുട്ടികളെ നമ്മളങ്ങനെ നിയന്ത്രിക്കാൻ പാടില്ലെന്ന്. എനിക്ക് വൈഫിനെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളായിരുന്നു എന്ന് അവന്തിക ഗോകുലിനോട് പറയുന്നുണ്ട്. ഓ, അതിനെന്താ, അവൾ കാറിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുകയാണ് രണ്ടുപേരും കൂടി. അങ്ങനെ കാറിൻ്റെ ഡോർ തുറക്കുന്നുണ്ട് ഗോകുൽ. ആ സമയത്ത് അവന്തികയ്ക്ക് ഒരു കോൾ വരുന്നു. അർച്ചന അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി അവന്തികയുടെ പിന്നിൽ നിൽക്കുന്നുണ്ട്. അവന്തികയ്ക്ക് വളരെ അർജൻറ്റായൊരു കോളായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവന്തിക അവിടെ നിന്ന് പോവുകയാണ്. ഇത് കണ്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, ആരാണതെന്ന്. അപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, നമ്മുടെ മോളുടെ കൂടെ പഠിക്കുന്ന ചിപ്പി മോളുടെ അമ്മയാണത്. തന്നെ പരിചയപ്പെടണമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഗോകുൽ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, അവർ പിന്നെന്താ തിരിച്ചു പോയത് എന്ന് ചോദിക്കുന്നു. അവർക്കെന്തോ അത്യാവശ്യമായിട്ടൊരു കോള് വന്നെന്ന് തോന്നുന്നു, നമുക്കെന്തായാലും പോകാം, പിന്നീട് പരിചയപ്പെടാമെന്ന് ഗോകുൽ പറയുന്നു. ആ ഒരു കോള് വന്നപ്പോൾ വളരെയധികം ടെൻഷനോടെ നിൽക്കുകയായിരുന്നു അവന്തിക. ഫോൺ വെച്ചതിന് ശേഷം അവന്തിക തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് അർച്ചന കാറിൽ കയറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ മുഖം കാണാൻ അവന്തികയ്ക്ക് കഴിഞ്ഞില്ല. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അവന്തിക കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവന്തികയ്ക്ക് വീണ്ടും ഫോൺ കോൾ വരികയാണ്. എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ അവന്തിക ഫോൺ എടുത്തിങ്ങനെ ചോദിക്കുന്നുണ്ട്. വളരെയധികം ടെൻഷനിൽ തന്നെയാണ് അവന്തിക. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് എന്തോ ഒരു വലിയ കേസൊക്കെ നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി രാജീവ് സാർ ഇപ്പോൾ അവിടേക്ക് വന്നിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവന്തിക ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. മാഡം, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? കുറച്ചു മുമ്പ് ആ മാനേജർ വിളിച്ചിരുന്നു എന്നൊക്കെ ജോലിക്കാരി അവന്തികയോട് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ആകെ ദേഷ്യപ്പെട്ട മട്ടിലാണല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോവുകയാണ് അവന്തിക. അനിരുദ്ധനും മരിച്ചിരിക്കുകയാണ്. അനിരുദ്ധൻ്റെ ചിത്രവും മാലയിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതോടൊപ്പം അവന്തികയുടെ അച്ഛൻ്റെ ഫോട്ടോയുമുണ്ട്. ഈ സമയത്ത് മൂർത്തി അവിടേക്ക് മേഡം എന്ന് വിളിച്ചു വരുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് പണ്ട് നടന്ന കാര്യങ്ങളൊക്കെയാണ്. അവന്തികയെ അന്ന് വെടിവെച്ച് ഇട്ടതായിരുന്നു. അവന്തിക ചെന്ന് വീഴുന്നത് ഒരു ലോറിയുടെ മുകളിലാണ്. ആ ലോറി ഡ്രൈവർ അവിടെ വണ്ടി നിർത്തിയിട്ട് പുറകിൽ ചെന്ന് ഇങ്ങനെ കയറി നോക്കുമ്പോൾ ഒരാൾ ബോധം കെട്ട് കിടക്കുന്നതായി കാണുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അയാൾ ഇപ്പോൾ അവന്തികയെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഷൂട്ട് ചെയ്ത ആ ബുള്ളറ്റ് ദേഹത്ത് നിന്നും എടുത്തു മാറ്റുകയാണ് ഡോക്ടർ. അങ്ങനെ സർജറിയൊക്കെ കഴിയുമ്പോൾ അവന്തികയ്ക്ക് ബോധം വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് അവന്തിക. താനിപ്പോൾ എവിടെയാണെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് അവന്തിക.
അവസാനമായി അനിരുദ്ധൻ ഷൂട്ട് ചെയ്തതും അവന്തികയ്ക്ക് ഓർമ്മ വന്നിരിക്കുകയാണ്. ഇതേ സമയം അനിരുദ്ധനെയും മൂർത്തിയെയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതുമാധവൻ്റെ സാമ്രാജ്യം ഇനി ഞാൻ ഭരിക്കും, അവിടുത്തെ സൈന്യാധിപൻ ഇനി താനായിരിക്കുമെന്നും മൂർത്തിയോട് അനിരുദ്ധൻ പറയുന്നു. എന്തോ കൊല്ലണ്ടായിരുന്നു, എനിക്ക് മനസ്സിനെന്തോ ഒരു വിഷമം, ഒന്നുമില്ലെങ്കിലും എന്നെ ഒരുപാട് വിശ്വസിച്ചതല്ലേ എന്ന് മൂർത്തി അനിരുദ്ധനോട് പറയുന്നുണ്ട്. നീയും അവളും തമ്മിൽ രക്തബന്ധമില്ലല്ലോ, പക്ഷെ ഞാനോ അവളുടെ സ്വന്തം അമ്മാവൻ. നിന്നേക്കാൾ വലിയ കുറ്റബോധം അല്ല എന്നേക്കാൾ വലിയ കുറ്റബോധം നിനക്ക് വേണ്ട എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്. അവന്തികയുടെ ആ ശവശരീരം ഇനി ആ ലോറിക്കാരൻ എന്ത് ചെയ്ത് കാണും എന്നൊക്കെ മൂർത്തി ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, ഇനി അതൊന്നും നമ്മൾ അന്വേഷിക്കണ്ട, അവൾ തീർന്നു. അവളുടെ നമ്പർ പോലും എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ അനിരുദ്ധൻ പറഞ്ഞു വെക്കുന്ന സമയത്ത് ഫോൺ എടുക്കുകയാണ്. ആ സമയത്ത് തന്നെ അവന്തികയുടെ കോൾ വരുന്നു. ഞെട്ടലോടെ തന്നെ അത് കാണുകയാണ് അനിരുദ്ധൻ. എന്തു പറ്റി എന്ന് മൂർത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട് അവൾ വിളിക്കുന്നു എന്ന്. അവന്തികയുടെ കോള് വന്ന് അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പേടിച്ച് കയ്യിൽ നിന്ന് താഴോട്ട് ഫോൺ പോവുകയാണ് അനിരുദ്ധൻ. ഫോൺ എടുത്തിട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, സുഖമാണോ അമ്മാവ? ഞാൻ മരിച്ചുവെന്ന് കരുതിയല്ലേ? പക്ഷേ ദൈവം എഴുതിയ തിരക്കഥയിൽ എൻ്റെ റോൾ അവസാനിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവന്തിക. എവിടെയാടി നീ? രക്ഷപ്പെട്ടെന്ന് നീ കരുതണ്ട, എവിടെയായാലും നിന്നെ ഞാൻ അവിടെ വന്ന് കൊല്ലും. ആയിരം തവണ നീ രക്ഷപ്പെട്ടാലും ആ ആയിരം തവണ തന്നെ നിന്നെ ഞാൻ കൊല്ലും. ധൈര്യം ഉണ്ടെങ്കിൽ നീ എവിടാണെന്ന് പറയടി, ഞാൻ അവിടേക്ക് വരാം എന്ന് അനിരുദ്ധൻ പറയുന്ന സമയത്ത് അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ ബുദ്ധിമുട്ടാകില്ലേ, ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. അവന്തിക ഇപ്പോൾ അനിരുദ്ധൻ്റെ അടുത്ത് തന്നെയുണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട്. അവന്തികയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും. മൂർത്തി, എൻ്റെ ഗണ്ണെടുത്തിട്ട് വരാൻ വാ എന്ന് അനിരുദ്ധൻ പറയുന്നു. അങ്ങനെ മൂർത്തി ഇപ്പോൾ ഗണ്ണെടുക്കാനായി പോകുന്നുണ്ട്. അനിരുദ്ധൻ പെട്ടെന്ന് പോയി അവിടുത്തെ ഒരു സ്റ്റീൽ കമ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ അമ്മാവ ഇത്? ഒരായുധവും കയ്യിലില്ലാതെയല്ലേ ഞാൻ അമ്മാവൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്? നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർക്കാമെന്ന് അവന്തിക പറയുന്നു. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ അവന്തിക അനിരുദ്ധൻ്റെ മുന്നിലേക്ക് ചെന്നിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് മൂർത്തി ഇപ്പോൾ ഗണ്ണെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് അമ്മാവനോട് പിണക്കമൊന്നുമില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. സേതുമാധവൻ്റെ സമ്പത്ത് എനിക്ക് വേണം, അതിന് നീ ജീവനോടിരിക്കാൻ പാടില്ല എന്ന് അനിരുദ്ധൻ പറയുന്നു. എന്നിട്ട് അനിരുദ്ധനെ ഇങ്ങനെ അനിരുദ്ധൻ ഇങ്ങനെ അവന്തികയെ കമ്പി കൊണ്ട് അടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മൂർത്തി ഗണ്ണുമായി അവിടേക്ക് വന്ന് അനിരുദ്ധൻ്റെ കയ്യിൽ ഷൂട്ട് ചെയ്യുന്നു. എന്താ മൂർത്തി ഇത്? ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ തെളിവുകളൊന്നും ബാക്കി വെക്കരുതെന്ന് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ഡാ മൂർത്തി, നീ എന്നെ ചതിച്ചു അല്ലേ? ചതിച്ചത് അമ്മാവനല്ലേ? അമ്മാവൻ ഇതുവരെ കാര്യങ്ങൾ മനസ്സിലായില്ലല്ലേ മൂർത്തി എന്നൊക്കെ അവന്തിക ചോദിക്കുന്നുണ്ട്. അമ്മാവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് അയച്ചപ്പോൾ തന്നെ ഇവൻ്റെ വില ഞാൻ കണക്ക് കൂട്ടിയതാണ്. പണവും സ്വാധീനവും കൂടുതൽ ഉള്ളിടത്ത് നിൽക്കുന്നതാണ് ഇവനിഷ്ടം. അതുകൊണ്ട് ഇവനെ കൂടെ നിർത്താമെന്ന് ഞാൻ വിചാരിച്ചു. അമ്മാവൻ എന്നോട് ക്ഷമിക്കണമെന്ന് മൂർത്തിയും പറയുന്നുണ്ട്. പണമാണ് എനിക്ക് വലുത് എന്നും പറയുന്നുണ്ട്. എന്തായാലും അമ്മാവൻ എന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് അവന്തിക അനിരുദ്ധനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. നീ എന്നെ കൊല്ലരുത്, ഞാൻ നിന്റെ അമ്മാവനല്ലേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദയാഹർജിക്കുള്ള സമയം പോലും കഴിഞ്ഞു പോയല്ലോ. അമ്മാവൻ ഇപ്പോൾ കഴിച്ച ഈ ഭക്ഷണത്തിൽ ഞാൻ നല്ല കൊടും വിഷം ചേർത്തിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, മോളെ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്, നീ പറയുന്നത് ഞാൻ കേട്ടോളാം, പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ യാചിക്കുകയാണ് അനിരുദ്ധൻ. എന്നാൽ വിഷമുള്ളിൽ ചെന്നതുകൊണ്ട് തന്നെ ആ സമയം കൊണ്ട് അമ്മാവൻ മരിച്ചു വീഴുകയാണ്. അങ്ങനെ കിടക്കുന്ന അനിരുദ്ധനെ വീണ്ടും ഷൂട്ട് ചെയ്യുകയാണ് അവന്തിക. അതും പകയോടെ. അവന്തിക അവന്തിക എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്ന് പറഞ്ഞ് മൂർത്തി ഇങ്ങനെ വിളിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നോ കോൾ മീ മാഡം. അങ്ങനെ ഇവിടെ നിന്നുമാണ് അവന്തികയുടെ പിന്നീടുള്ള തുടക്കം. പിന്നീട് മൂർത്തി അനിരുദ്ധനെ ഒരു ചാക്കിൽ കയറ്റുന്നുണ്ട്. ചാക്കിൽ കെട്ടി ഇങ്ങനെ മൂടി വെക്കുകയാണ്. അത് അവന്തിക ഷൂട്ട് ചെയ്യുന്നു. നിന്നെയും ഞാൻ ഇതുപോലെ ചെയ്യേണ്ടതാ, ഇത് ഞാൻ നിനക്ക് തരുന്ന രണ്ടാം ജന്മമാണ്, അങ്ങനെ കരുതിയാൽ മതി എന്ന് അവന്തിക മൂർത്തിയോട് പറയുന്നു. ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും സംഭവിക്കില്ല എന്ന് മൂർത്തി അവന്തികയോട് പറയുന്നുണ്ട്. തൽക്കാലം ഞാനിത് വിശ്വസിക്കുകയാണ്. അവന്തികയെ ചതിച്ചാൽ ഇതിലുള്ള വിഷ്വൽസ് മതി, അമ്മാവനെ കൊന്നത് നീയാണെന്ന് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട് അവന്തിക. ശേഷം കാണിക്കുന്നത് ആ ചാക്ക് കെട്ടിങ്ങനെ മുകളിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ് മൂർത്തി. ഇതിങ്ങനെ താഴെ നിന്ന് അവന്തിക കാണുകയും അത് ഫോണിൽ ഷൂട്ട് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അനിരുദ്ധൻ്റെ ബോഡി ആ കൊക്കയുടെ മുകളിൽ നിന്നും താഴേക്കിടുകയാണ് മൂർത്തി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു സംഭവമാണ് അന്വേഷിക്കാൻ വേണ്ടി രാജീവും ടീമും എത്തിയിരിക്കുന്നത്. ആ ഒരു അന്വേഷണത്തിൻ്റെ കാര്യങ്ങളായിരുന്നു അവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി അറിഞ്ഞുകൊണ്ടുള്ള ഫോൺ കോളുകളായതുകൊണ്ട് മാത്രമാണ് അവന്തിക അത്രയും ടെൻഷനോടെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയും അമ്മാവൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയും പഴയ ആ സംഭവങ്ങളൊക്കെ ഓർക്കുകയും ചെയ്തത്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.